യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന രീതിയിലാണ് ഇത്രയും കാലം തിരൂരിലേക്ക് ഓടാൻ പറ്റാഞ്ഞിട്ടും ഈ പനമ്പാലം വരെ വന്ന് ഞങ്ങൾ തിരിച്ച് കോട്ടക്കലിലേക്ക് സർവീസ് നടത്തിയത്. നഷ്ടം സഹിച്ച് ഇനി ഞങ്ങളെക്കൊണ്ട് സർവീസ് നടത്താൻ സാധിക്കില്ല.
Pavan Gold, Tirur.
Marble Land Tirur Changaramkulam.
ഒരു മാസം കൊണ്ട് പൂർത്തിയാകുമെന്ന് പറഞ്ഞ പയ്യനങ്ങാടി പനമ്പാലം റോഡ് പ്രവൃത്തി നാലു മാസം കഴിഞ്ഞിട്ടും ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു.
തിരൂരിൽ നിന്നും പയ്യനങ്ങാടി വഴി ഇരിങ്ങാവൂർ പോകുന്ന ബസ്സുകൾ വളരെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ഓടുന്നത്. ബസ്സുകൾക്ക് പ- പല ഭാഗത്തു നിന്നും ഇപ്പോൾ ഇരിങ്ങാവൂർ, തിരൂരിൽ നിന്ന് ഇരിങ്ങാവൂർക്ക് പോകുന്ന ബസ്സുകൾ ഈ പൈലത്തൂർ വഴി വന്നിട്ട് അങ്ങനെ സർവീസ് നടത്തിയിട്ടും പിന്നെ അതുമാതിരി പനമ്പാലം ഇപ്പുറം കൂടെ നിർത്തിയിട്ട് സർവീസ് നടത്തിയിട്ടൊന്നും ഡീസലിൻ്റെ കായ് പോലും വെക്കുന്നില്ല.
പനമ്പാലം പുതിയ പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായെങ്കിലും പാലത്തിലേക്ക് എത്തുന്ന റോഡിന്റെ പണി എങ്ങുമെത്താത്തതാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്നത്. പ്രവൃത്തി വേഗം പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിലൂടെയുള്ള സർവീസ് നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണുള്ളതെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
പി ഡബ്ല്യു ഡിൻ്റെ മെയിൻ റോഡ് ഇത്രയും ഉദാസീന രീതിയിൽ പണി നടത്തി കഴിഞ്ഞാൽ ഞങ്ങളെക്കൊണ്ട് ഇനി സർവീസ് നടത്താൻ സാധിക്കില്ല എന്നാണ് പറയാനുള്ളത്.
പനമ്പാലം പുതിയ പാലത്തിന്റെയും രണ്ടു ഭാഗങ്ങളിലെ അപ്രോച്ച് റോഡുകളുടെയും പ്രവൃത്തി പൂർത്തിയായി പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം ആരംഭിച്ചിരുന്നു. എന്നാൽ തിരൂർ ഭാഗത്തു നിന്നുള്ള റോഡിന്റെ പ്രവൃത്തിയാണ് മന്ദഗതിയിലായത്.
ഈ പാലം തുറന്നതോടുകൂടി മറ്റുള്ള വണ്ടികൾക്ക്, കാറുകൾക്കും ആ ചെറിയ വാഹനങ്ങൾക്കും എല്ലാ ബസ്സല്ലാത്ത എല്ലാ വാഹനങ്ങൾക്കും പോകാൻ ഒരു ബുദ്ധിമുട്ടില്ല.
ചെറിയ വാഹനങ്ങൾക്കും അവർക്ക് സുഖമായിട്ട് പോവാം.
അപ്പോൾ ബസ് ഓടാത്തത് മൂലം അതിൽ കഷ്ടപ്പെടുന്നത് പാവപ്പെട്ട യാത്രക്കാരും വിദ്യാർത്ഥികളും ഇവരുമാണ്. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ല. ആയതുകൊണ്ടാണ് ആരും ഇതിനെപ്പറ്റി പ്രതികരിക്കാനും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ഇത്രയും മന്ദഗതിയിലായത്. ആയതിനാൽ എത്രയും പെട്ടെന്ന് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് നിങ്ങളോട് അറിയിക്കുന്നു.
കഴിഞ്ഞ സെപ്റ്റംബറിൽ ഒരു മാസം പ്രവൃത്തിക്കായി ഇതിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തി പൂർത്തിയാക്കാനായിട്ടില്ല. റോഡ് പൂർണ്ണമായും നന്നാക്കാതെ ഇതിലൂടെയുള്ള സർവീസ് നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ബസ് ജീവനക്കാർ. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land Tirur Changaramkulam.
Pavan Gold, Tirur.